Hello, good morning. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പതിവ് പോലെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു യാത്രയിലാണ് കേട്ടോ. എൻ്റെ കൊച്ചൻ്റെ മോൻ്റെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു 8 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. 11 മണിക്കാണ്. പാലുകാച്ച് ഒരു 2-3 ദിവസം മുമ്പ് കഴിഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇത് ഫങ്ഷനായിട്ട് ആളെയൊക്കെ വിളിച്ച് അത്യാവശ്യം വേണ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ മാത്രം വിളിച്ചു കൂട്ടി നമ്മളൊരു ഫങ്ഷനായിട്ട് നടത്തുകയാണ്. അപ്പോൾ ഞങ്ങൾ ടൗണിൽ കൊണ്ട് വണ്ടി ഇട്ടിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടിന് പോകാമെന്ന് വിചാരിച്ച് കേട്ടോ. അപ്പോൾ ടൗണിൽ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നമ്മൾ വണ്ടി ഇട്ടതിന് ശേഷം ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെയും ലേറ്റാവും. 11 മണിക്ക് അവിടെ എത്തണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതിനൊന്നും നിന്നില്ല. നമ്മൾ ടൗണിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കഴിച്ച് നമ്മൾ ഇറങ്ങിയൊരു 5 മിനിറ്റ് നിന്നതേ ഉള്ളൂ നമ്മൾ സ്റ്റാൻഡിൽ. അപ്പോൾ സ്റ്റാൻഡിൽ നിന്നപ്പോഴേ നമുക്ക് വണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. തിരുനക്കരയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് വണ്ടി കിട്ടി. നമുക്ക് തിരക്കൊന്നും ഇല്ലാതിരുന്നു കേട്ടോ. ബസ്സിൽ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ യാത്ര നന്നായിരുന്നു. ഇളയ ആൾക്ക് ഈ ബസ്സിലുള്ള യാത്രയൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമാവില്ല. എന്താണെന്ന് വെച്ചാൽ ഇതുവരെ അങ്ങനെ യാത്ര അധികം ചെയ്തിട്ടില്ല. സ്കൂളൊക്കെ ആണെങ്കിലും നമ്മൾ പഠിക്കുന്ന സ്കൂളൊക്കെ ആണെങ്കിലും നമ്മുടെ അടുത്താണ്. അപ്പോൾ സൈക്കിളിലൊക്കെ പോയി ആ ഒരു ശീലമേ ഉള്ളൂ. ബസ്സിൽ കയറിയുള്ള ശീലങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു സുഖമില്ലാത്ത രീതിയിലാണ് ഇളയ ആൾക്ക് കേട്ടോ. മൂത്തയാൾ പിന്നെ കോളേജിലൊക്കെ പോകുന്നത് കൊണ്ട് അങ്ങനെ യാത്രയൊക്കെ അങ്ങനെ യൂസ്ഡായിട്ടുണ്ട് അയാൾക്ക്. അപ്പോൾ ഇയാൾക്കാണ് ഇത്തിരി ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളവിടെ ചെന്നതിന് ശേഷം പിന്നെ നമ്മളൊരു ഓട്ടോയ്ക്കാണ് കേട്ടോ നമുക്ക് അങ്ങോട്ട് എത്തേണ്ടിയിരുന്നത്. ബസ് റൂട്ട് എങ്ങനെയാണെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഓട്ടോ പിടിച്ച് പോയിട്ട് ഒരു 30 രൂപ ചാർജ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്ലാറ്റിലെത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെന്ന സമയത്ത് കുഞ്ഞമ്മയും എന്ന് പറഞ്ഞാൽ കൊച്ചൻ്റെ വൈഫാണ് കേട്ടോ, കൊച്ചൻ്റെ വൈഫും പിന്നെ അവിടുത്തെ കുറച്ച് അവിടെ താമസിക്കുന്ന 2-3 വീട്ടുകാരും പിന്നെ നമ്മുടെ റിലേറ്റീവും ഒക്കെ ആയിട്ട് അവർ ആ സമയത്ത് തന്നെ നമ്മൾ ചെന്ന സമയത്ത് തന്നെ അവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് നമ്മൾ മേളിലേക്ക് കയറി. 8-ാമത്തെ നിലയിലാണ് കേട്ടോ നമ്മുടെ ഫ്ലാറ്റ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ എത്തിയതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ വേണ്ട എൻ്റെ റിലേറ്റീവ്സ് അധികം ആരും ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്ന് മമ്മിയൊന്നും വന്നിട്ടില്ല കേട്ടോ, വരില്ല എന്ന് പറഞ്ഞു. അപ്പം വെള്ളം പൊങ്ങിയ ഒരു സമയമാണല്ലോ. അപ്പോൾ അവിടുന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് നീന്തി നമ്മൾ വണ്ടി കിടക്കണയിടത്തേക്കൊക്കെ പോകാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ട് അവരേതെങ്കിലും ഒരു സമയത്ത് വന്നോളാമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്നതിന് ശേഷമാണ് നമ്മുടെ റിലേറ്റീവ്സൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു 10 മണിയൊക്കെ കഴിഞ്ഞപ്പോഴേ നമ്മൾ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളൊരു 12:30 ആയപ്പോൾ പിന്നെ ഫുഡും കഴിച്ച്, ആരും വന്നിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വെയിറ്റ് ചെയ്തൊന്നും നിന്നില്ല. എന്നാൽ ഫുഡ് കഴിച്ചേക്കാം, നമുക്ക് ഇത്രയും ദൂരം തിരിച്ചു പോരേണ്ടതല്ലേ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിച്ചൊരു 12:30 ആയപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് പിന്നെയാണ് നമ്മുടെ ഓരോ റിലേറ്റീവ്സ് വന്നു തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല നോൺ വെജായിരുന്നു. അപ്പോൾ നല്ലൊരു ഫുഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ മേളിലേക്ക് ചെന്നതിന് ശേഷം പിന്നെ പിള്ളേർ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ രണ്ടുപേർക്കും, മൂത്തയാൾക്ക് ഫോട്ടോ എടുക്കണതിനോട് താല്പര്യമില്ല, ഇളയാൾ സെൽഫിയൊക്കെ എടുക്കുകയോ അങ്ങനെയൊക്കെ ആ ഒരു പോസ് ചെയ്തൊക്കെ എടുക്കുക ആ ഒരു ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ ഇളയാൾ. മൂത്തയാൾക്ക് പിന്നെ ഫോട്ടോയെ എടുക്കണ ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ നമ്മളവിടെ കുറച്ച് ഉള്ളിലൊക്കെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു ഫ്ലാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ റിലേറ്റീവൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ഓരോരുത്തർ വന്നത്. ഒരു കൊച്ചിൻ്റെ പേരക്കുട്ടിയാട്ടോ ഇത്. കൊച്ചിൻ്റെ മൂത്തയാളാണ്, ഇളയാളാണിപ്പോൾ ഇവിടെ ഹൗസ് വാമിങ് നടത്തുന്ന ആൾ. അപ്പോൾ ഇതാണ് പേരക്കുട്ടി കേട്ടോ. അപ്പോൾ നമ്മളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു 28 കെട്ടിൻ്റെ വീഡിയോ കേട്ടോ. അത് ഈ കുഞ്ഞുവാവയുടെയാണ്. അപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ ആൾക്കാരുമായിട്ടൊക്കെ പിന്നെ നമ്മൾ സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷം പിന്നെ നമ്മൾ ഒരുപാട് ഒരുപാട് നേരം അവിടെ ഇരുന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അവിടെ ഒരുപാട് നേരം ചിലവഴിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ തിരിച്ച് പോരൊരു ഉച്ചയ്ക്ക് ഒരു 3 മണി 3:30 കഴിഞ്ഞെന്ന് തോന്നണം കേട്ടോ അവിടെ നിന്ന് നമ്മൾ പോകുന്നത്. അതുവരെ നമ്മളവിടെ ഉണ്ടായിരുന്നു. അധികം ഇപ്പോൾ നമ്മുടെ എൻ്റെ റിലേറ്റീവ്സ് അധികമാരും വന്നിട്ടില്ല. ഓരോ അസൗകര്യങ്ങൾ പിന്നെ വരാം, അവർ പിന്നെ പുറകെ പുറകെ വരും. അപ്പോൾ അങ്ങനെ വന്നോളാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. കൊച്ചച്ഛനും പിന്നെ ആൻറ്റി അങ്ങനെ ഉള്ള കുറച്ച് പേരാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ അതുപോലെ തന്നെ ചെറുപ്പത്തിലേ കണ്ട് നമ്മൾ കളിച്ച് വളർന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ബന്ധുക്കളാണേലും ഞാൻ എല്ലായിടത്തും പോയി നമ്മുടെ കൊച്ചു ആൻറ്റിമാരുടെ വീട്ടിലും അപ്പോൾ കൊച്ചിൻ്റെ വൈഫും എന്റെയൊക്കെ വീട്ടിലൊക്കെ ഞാൻ പോയി നിന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ ഏറ്റവും എല്ലാവരും ആണുങ്ങളാണ്. അന്ന് ഞാൻ മാത്രമേ ഒരു പെണ്ണ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലായിടത്തും പോയി നിൽക്കുമായിരുന്നു. അപ്പോൾ അന്ന് നിന്ന കുഞ്ഞമ്മയുടെ വീട്ടിലെ ആൾക്കാരെയൊക്കെ കാണുമ്പോൾ നമുക്ക് ആ ഒരു ഒരുപാട് അവർക്ക് പറയാനുണ്ടാവും എൻ്റെ ഒരു ശീലങ്ങളും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ നേരം അങ്ങനെയൊക്കെ സംസാരിച്ച് പഴയ കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ പോയി. ആ ഒരു ചെറുപ്പകാലത്തേക്കൊക്കെ നമ്മളിങ്ങനെ ഒരാൾ പറയുമ്പോൾ നമ്മൾ അങ്ങോട്ടങ്ങ് സഞ്ചരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയാണല്ലോ നമ്മുടെ മനസ്സെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ കുറേ നേരം ഒക്കെ ഇരുന്നതിന് ശേഷം പിന്നെ നമ്മളൊരു 3:30 ആയപ്പോൾ പിന്നെ ലേറ്റായി, നമുക്ക് ഇത്രയും ദൂരം വരണമല്ലോ, അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലാറ്റ്, നല്ല ഭംഗിയായിട്ടുള്ളൊരു ഫ്ലാറ്റ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോരണതിന് മുമ്പ് പിന്നെ അവരോട് പറഞ്ഞു നിങ്ങൾ ചോറുണ്ട് എന്നിട്ട് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അവർ താഴെ ചോറുണ്ണാൻ പോയതിന് ശേഷം നമ്മളൊന്ന് നമ്മുടെ ആ മുറികളെല്ലാം ഒന്ന് വെറുതെ ഒന്ന് കവർ ചെയ്തു. ഒരു 3 ബെഡ്റൂമോട് കൂടിയ ഒരു ഫ്ലാറ്റാണ്. പിന്നെ ഒരു ഓപ്പൺ കിച്ചണുണ്ട്, അതുപോലെ തന്നെ ഒരു ഹാള്, ഇത്രയാണ്. പിന്നെ ഒരു ബാൽക്കണി, ഫ്രണ്ടിലായിട്ട് ഒരു ബാൽക്കണി ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നല്ല ഒരു എല്ലാ സൗകര്യങ്ങളോടുകൂടി ഒരു നല്ലൊരു ഫ്ലാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ അവിടെ നിന്ന് താഴേക്ക് വന്നു. 8ാമത്തെ നിലയിലാണ് ഫ്ലാറ്റ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ താഴേക്ക് വന്നു. പിന്നെ നമ്മൾ അധിക നേരമൊന്നും നിന്നില്ല. പിന്നെ നമ്മൾ സ്റ്റോപ്പിലേക്ക് നടന്നാൽ പോയി, ഇത്തിരി അധികം നടക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോസും തിരിച്ചു പോകുന്നതൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ എന്റെ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്റെ ചാനലിൽ പോയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഇനിയും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.